ഓക്കെ, അങ്ങനെ മകരസംക്രാന്തിയായി ഇന്ന് ബാംഗ്ലൂരിലൊക്കെ തിരക്കുറവ്. നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മൾ രാവിലെ പട്ടം പറത്താൻ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ട് അത് ഫെയിലായി. ഇതാണ് നമ്മളെ ദൊഡ്ഡത്തോകൂർ വില്ലേജ് ആണ്. ഇലക്ട്രോണിക് സിറ്റിയിലെ ദൊഡ്ഡത്തോകൂർ വില്ലേജ്. ആ വില്ലേജിലാണ് നമ്മളെ ഫ്ലാറ്റ് ഉള്ളത്. ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം. അത് എല്ലാ സ്ഥലത്തും നമ്മളെ അങ്ങനെ നമ്മൾ നീലാദ്രിയിലെത്തി. അധികം ദൂരമൊന്നും വന്നില്ല. പിന്നെ നമ്മൾ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ. ഇപ്പം ഡെയിലി ഇങ്ങനെ കാണുന്നെങ്കിലും ഹോസ്പിറ്റൽസ്, ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു വേറെ സംഭവം വരുന്നുണ്ട്. ഇവിടെ കണ്ടതിന് മുകളിൽ ഇതും ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് ബാറോ അങ്ങനെ എന്തും കാണുമെന്ന് അറിയില്ല. ഇതാ A2Bയിൽ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് നല്ല പിന്നെ അപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ പൊങ്കൽ, ഞാൻ ഇവിടെ വന്നാൽ എപ്പോഴും പൊങ്കൽ കഴിക്കാണ്ട് നിൽക്കൂല. പൊങ്കൽ ഞാൻ മിസ് ചെയ്യൂല. ഇതാണ് ബിസിബെലെ കിച്ചോട് ഭാര്യ തിന്നാ പൊങ്കൽ പറഞ്ഞില്ലേ, പൊങ്കൽ കിട്ടിയില്ല, സർപ്രൈസ് ആയി കളഞ്ഞു. Why you give money? അവർക്ക് ഫുഡില്ലേ? അവർ പറഞ്ഞു അവർക്ക് ഫുഡ്. അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലെത്തി. അന്ന് ഒരു പോലീസുകാരനാടാ. പിന്നെ നമ്മൾ അങ്ങ് പോകുമ്പോൾ അങ്ങോട്ടാ പോയത്, വരുമ്പോൾ ഇങ്ങനെ. അപ്പോൾ രണ്ട് സൈഡിൽ പോയാലും നമുക്ക് എത്താൻ പറ്റും. അങ്ങനെ നമ്മൾ ഒന്നും കൂടി എന്താ പറയുക, കൈറ്റ് പറപ്പിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ വന്നിട്ടേ ഇല്ലേ. നമ്മൾ ഇത് കുറേ കുറവാ. ഓക്കെ, അങ്ങനെ മകരസംക്രാന്തിയായി ഇന്ന് ബാംഗ്ലൂരിലൊക്കെ തിരക്കുറവ് വന്നു. നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മൾ രാവിലെ പട്ടം പറത്താൻ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ട് അത് ഫെയിലായി. വൈകുന്നേരം ഒന്നും കൂടി ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങി. ഇതാണ് നമ്മൾ മഹാബസാർ. നമ്മൾ മഹാബസാറിന്ന് കാണിച്ചു കൊടുത്തില്ലല്ലോ ഇതേപോലെ കണ്ടാ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാട് ഷോപ്പാണ് അത്. ഞാൻ നമ്മൾ ഇന്നലെ എങ്ങനെ ആലോചിച്ചു, നമ്മൾ കസിൻ വിളിച്ചേരം തലവേദനയായിട്ട് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് പ്ലാത്ര പോകണമെന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും പറയണമെന്ന് പറഞ്ഞാൽ ആലോചിച്ചു. നമ്മളൊക്കെ ഇവിടെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം 10 മണിക്കും നമുക്ക് ദൈവനോടൊന്ന് ഷോപ്പിലേക്ക് വിട്ടിട്ട് മേടിക്കാം. മെഡിക്കൽ ഷോപ്പും എല്ലാ ഷോപ്പും എന്ന് പറഞ്ഞാൽ ശരിക്ക് സൂപ്പർ മാർക്കറ്റിന്റെ അടുത്ത് തന്നെ എല്ലാം നമ്മളെ കയ്യെത്തും ദൂരത്താവുമ്പോൾ നമുക്ക് അതൊരു ഭയങ്കരമാണ്. നമ്മൾ പിന്നെ നാട്ടിലൊക്കെ പോകുമ്പോൾ നമുക്കതാ ശരിക്കും ഒരു മിസ്സാവില്ല. ഇവിടുന്ന് എല്ലാം മേണിക്കണ്ടിക്കൽ വണ്ടി എടുക്കണം, യാത്ര വരെ പോകണം. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ ജീവിച്ചിട്ട് നാട്ടിൽ പോകുമ്പോൾ നമ്മൾ അതാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ദൊഡ്ഡത്തോകൂർ വില്ലേജാണ്. ഇലക്ട്രോണിക് സിറ്റിയിലെ ദൊഡ്ഡത്തോകൂർ വില്ലേജ്. ആ വില്ലേജിലാണ് നമ്മളെ ഫ്ലാറ്റ് ഉള്ളത്. ഇവിടെ എന്താടാ മരം പൊട്ടി വീണ ഇന്നലെ? അപ്പോൾ നമ്മൾ ഇതിലേ പോയിട്ട് പിന്നെ ഇതിലേ പോയിട്ട് നമ്മളിപ്പം പോകുന്നത് നീലാദ്രിയിലേക്കാണ്. നീലാദ്രി എന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിലെല്ലാം പറഞ്ഞില്ലേ, നമ്മളെ നീലാദ്രി എന്ന് പറയുന്നത്, ദേവു നീ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, വണ്ടി വാണിങ് തരുന്ന. പിന്നെ നീലാദ്രി എന്ന് പറയുന്നത് നമ്മളെ ഒരു ശരിക്ക് ഈവനിങ് നൈറ്റിലെല്ലാം പോയാൽ നമ്മളൊരു MG റോഡിലെല്ലാം പോയ അതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ആ ഡെക്കറേഷൻ ഉണ്ടല്ലേ എവിടെയല്ലോ? ആ അത് നമ്മളെ ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം. അത് എല്ലാ സ്ഥലത്തും നമ്മളെ മോദി പറഞ്ഞിട്ടുണ്ട് ആഘോഷിക്കണമെന്ന്. അപ്പോൾ അതിന്റെ ആഘോഷങ്ങൾ ചില ഫ്ലാറ്റുകളിലുണ്ട്. ഞാൻ പക്ഷേ കൂടുതൽ പ്രതീക്ഷിച്ചു, അതുപോലെ കൂടുതൽ ഇവിടെ നിന്ന് കാണുന്നില്ല. പക്ഷേ ഒരാഴ്ച സമയമുണ്ടല്ലോ, നമുക്ക് അടുത്ത ആഴ്ച പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കാം. ഏതായാലും നമ്മളും അതിൽ പങ്കുചേരുന്നതായിരിക്കും. നമുക്കതിന്റെ ഫ്ലാഗെല്ലാം മേടിക്കണം കേട്ടാ. അപ്പുറത്തെല്ലാം ഉണ്ട്, ഷോപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊരു ഫെസ്റ്റിവലാണ്, ഇന്ത്യയിലെ ഗംഭീരമായ ഫെസ്റ്റിവൽ പോലെയാണ് ഇപ്പോൾ അത്. പല സ്ഥലത്തും അതിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ നീലാദ്രിയിലെത്തി. അധികം ദൂരമൊന്നും വന്നില്ല. പിന്നെ നമ്മൾ നീലാദ്രിയിലെത്തി. ഒരു 500 മീറ്റേഴ്സ്, ഒരു കിലോമീറ്റർ ഉണ്ടാവില്ല നമ്മളെ വീട്ടിൽ നിന്ന്. വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മൾ പിന്നെ A2Bയിലേക്ക് ഫുഡ് കഴിക്കാൻ പോകണം, അതുകൊണ്ട് വണ്ടി എടുത്തതാ. പിന്നെ നടക്കാൻ പെരിയുന്ന നില നടക്കണ്ടേ. നോക്കിയാൽ ഫുള്ള് മാക്സും ഒരുവിധം എല്ലാ ഷോപ്പിംഗ് കോംപ്ലക്സും എല്ലാം ഇവിടെ ഉണ്ട്. രാത്രി ലൈറ്റപ്പ് എല്ലാം ആകുമ്പം വേറെ തന്നെ ഒരു വൈബാണ് ഇവിടെ. അതുകൊണ്ട് ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇലക്ട്രോണിക് സിറ്റിന്ന് MG road ആ ഭാഗത്തൊന്നും ആരും പോകാറില്ല. നമ്മൾ കണ്ട ഈ ഏരിയ കണ്ടില്ലേ, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ. ഇപ്പം ഡെയിലി ഇങ്ങനെ കാണുന്നെങ്കിലും ഹോസ്പിറ്റൽസ്, ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട് ഇവിടെ. പിന്നെ ഇതെല്ലാം ഹോസ്പിറ്റലാണ്, ക്ലൗഡ് 9. ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. ഷോപ്പാണെങ്കിലും ഈവൻ ഫുഡ് സ്ട്രീറ്റ്, ഈവനിങ്ങിലെല്ലാം ഉള്ള ഫുഡ് സ്ട്രീറ്റൊക്കെ ഒരുപാട് ഇതിന്റെ ഉള്ളിലുണ്ട്. ഒരു ദിവസം ഞാനത് അന്ന് ഒരു വ്ളോഗ് പറഞ്ഞില്ലേ, നമുക്ക് ഇതിന്റെ ഒരു വ്ളോഗ് സെപ്പറേറ്റ് ചെയ്യണം. ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. രാവിലെ നമുക്ക് അങ്ങനെ തിരിയൂല, മനസ്സിലാവൂല. ഇതൊരു വില്ലേജ് ഹൈപ്പർ മാർക്കറ്റ് മലയാളീസിന്റെ ആണ്. നമ്മൾ പിന്നെ അവിടെ മഹാബസാറും എല്ലാം ആയതുകൊണ്ട് അവിടെ നിന്ന് തന്നെയാണ് മേടിക്കുക. അതെ, ഡൊമിനോസ്, ആ മാക്ഡി അല്ലേ, അപ്പുറം ഡൊമിനോസ് ഉണ്ട്. ഇതിന്റെ താഴേക്കൂടെല്ലാം ഫുഡ് സ്ട്രീറ്റ് ആണ്. ഇതിന്റെ താഴെ അപ്പുറത്തെല്ലാം ആയിട്ട് ഇതാ കണ്ട അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. വൈകുന്നേരമാണ് ശരിക്കും ഫുഡ് സ്ട്രീറ്റിന്റെ ഒരു രസം. ഇപ്പം ഇതെവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഷോപ്പുകളും ബർഗർ കിങ് എല്ലാം ഒരുവിധം നമുക്ക് എവിടെയും പോകണ്ട. അവിടുന്ന് ഒരു വണ്ടി എടുത്ത് വന്ന് എവിടെയെങ്കിലും സൈഡാക്കുക, വൈകുന്നേരം ഒരു റൗണ്ട് അടിച്ചാൽ അത്യാവശ്യം നമുക്ക് ആ ഒരു സ്ട്രീറ്റ് ഫുഡാണെങ്കിലും എല്ലാം ഡ്രസ്സ് എടുക്കാനാണെങ്കിലും എവിടെയും പോകണില്ല, എല്ലാം ഇതിന്റെ ഉള്ളിൽ തന്നെയാണ്. അതൊക്കെ ഈ ഫെസിലിറ്റീസ് എല്ലാം അടുത്തടുത്ത് വന്നതാണ്. ഇതൊന്നും പണ്ട് നമ്മളിവിടെ ഫ്ലാറ്റ് എടുത്ത് 2010-ലൊക്കെ വരുന്ന സമയത്തൊന്നും ഇവിടെ ഈ ഡെവലപ്മെന്റ് ഒന്നുമില്ല. പിന്നെയാണ് കുറച്ച് ഈ IT company ആൾക്കാരൊക്കെ ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഷോപ്പുകളൊക്കെ വന്ന് അതെ, കൊറോണയ്ക്ക് ശേഷം ശരിക്കും ഇതങ്ങ് വല്ലാത്ത വേറെ ലെവലിലേക്ക് അങ്ങ് മാറി നമ്മളെ ഈ ഒരു ഏരിയ. ഇത് രാത്രി നിങ്ങൾ കണ്ടോ, ഇതിപ്പോൾ ഡേ ടൈമിന് വന്നുകൊണ്ട് അങ്ങനെ ഒരു അട്രാക്ഷൻ ആയിട്ട് ഫീൽ ചെയ്യൂല. രാത്രി ഒരു വേറെ തന്നെ രസമാണ്. ശരിക്കും നടക്കണം ഇതിലേക്കൂടെ, നമുക്ക് നടക്കാം. അപ്പോൾ നമ്മൾ A2Bയിലെത്താനായി. ബിരിയാണി സോണിൻ്റെ അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്യുന്നു. അയ്യോ, നമ്മളൊന്ന് പോകട്ടെ. അതെ, ബ്രേക്ക് എവിടെ മടി. ഇത് ഇവിടെ ഒരു വേറെ സംഭവം വരുന്നുണ്ട്. ഇവിടെ കണ്ടതിൻ്റെ മുകളിൽ ഇതും ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് ബാറോ അങ്ങനെ എന്തും കാണുമെന്ന് അറിയില്ല, ഒരു വേറെ ഫുഡാണ് സംഭവം. അതിപ്പം വന്നാലേ അറിയൂ. പക്ഷെ ഒരു കിടില സംഭവമായിരിക്കും കേട്ടോ ഇത്. എക്സ്പെക്ടേഷൻ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ബാലാജി ഭവനുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് അടുത്ത് വന്നൊരു റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ നേരെ കാണുന്ന പിന്നെ അജ്മീർ സ്റ്റോൺ പാർക്ക്. എൻ്റെ മോനെ, നമ്മൾ അപ്പുറം തന്നെ പോകുന്നത്. നിങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ വിളിച്ചാലേ ശരിയാവുക. നമ്മൾ A2Bയിലല്ലേ പോകുന്നത്? അതെ, അവസാനം നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ പ്രശ്നമാവൂലേ? ഓക്കെ, അപ്പോൾ സ്റ്റോൺ പാർക്ക് എൻ്റെ ഒരു കസിൻ അവിടെ താമസിക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് അവിടെ വെക്കാം. ഓക്കെ ദേവ്. യെസ്, നമ്മൾ A2Bയിലെത്തി. വണ്ടി സൈഡാക്കി. പാർക്കിംഗ് ഒരു പ്രശ്നമാണ് ഇവിടെ. പക്ഷേ എന്തോ ഭാഗ്യത്തിനിടെ ഒരു ചെറിയ ഏരിയ കിട്ടി. ഇന്ന് അധികം തിരക്കില്ല. ഈ സാധാരണ ബാംഗ്ലൂരിൽ ഫെസ്റ്റിവൽ ഉണ്ടാകുമ്പോണ്ടല്ലോ ആൾക്കാരെല്ലാം എന്ന് പറഞ്ഞാൽ നാട്ടിലേക്കെല്ലാം പോയിട്ടുണ്ടാവും. ഇത് പിന്നെ ഇതിൻ്റെ ഫെസ്റ്റിവൽ അല്ലേ, മകരസംക്രാന്തി, പൊങ്കലല്ലോ അല്ലേ, തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ഫെസ്റ്റിവലാണ്. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ നാട്ടിലേക്ക് പോയി. ഓ, ഞാൻ വണ്ടി ലോക്ക് ചെയ്തില്ലടാ. അതാ A2Bയിൽ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് നല്ല പിന്നെ എന്താ പറയുക, കളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, കരിമ്പൊക്കെ വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിൽ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ പൊങ്കൽ, ഞാനിവിടെ വന്നാൽ എപ്പോഴും പൊങ്കൽ കഴിക്കാണ്ട് നിൽക്കൂല. പൊങ്കൽ ഞാൻ മിസ് ചെയ്യൂല. അതുകൊണ്ട് ഇവിടുത്തെ പൊങ്കൽ നല്ല ടേസ്റ്റാണ്. നമുക്കിന്ന് പൊങ്കൽ കഴിക്കാം. അത് കൂടാണ്ട് വേറെയും കുറച്ച് ഇതാണ് ബിസിബെലേബാ. കിച്ചു അത് ഭാര്യ തിന്നാ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാൻ പോയിട്ട് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുമ്പം A2Bയിൽ കയറുമ്പം പിന്നെ പൊങ്കൽ പറഞ്ഞില്ലേ, പൊങ്കൽ കിട്ടിയില്ല. സർപ്രൈസ് ആയി കളഞ്ഞ്. പൊങ്കലിന് വന്നിട്ട് പൊങ്കലില്ല പോലും. എന്താ പൊങ്കലിട്ടില്ല. പക്ഷെ അതിന് പകരം നമ്മൾ കർണാടകയിലെ സ്പെഷ്യലായിട്ടുള്ള ബിസിബെലെ ബാത്ത് കഴിച്ച്. ഈ ബിസിബെലെ ബാത്ത് ഫസ്റ്റ് നമ്മൾ ബാംഗ്ലൂരൊക്കെ വന്ന സമയം എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. സാധാരണ എങ്ങനെയാണ്, നമ്മൾ കേരളത്തിൽ നിന്ന് കയറി ഇങ്ങോട്ട് വന്ന പാട് ഇവിടുത്തെ പല ഫുഡും നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. എല്ലാവരുടെ കാര്യം അറിയില്ല, എൻ്റെ കാര്യം എനിക്ക് അന്ന് ഇഷ്ടപ്പെടാത്ത പല ഫുഡും ഇന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ബിസിബിലെ ഭാഗത്ത് അടിപൊളിയായിരുന്നു. പിന്നെ മീര എന്തെന്നായിരുന്നു അതിന്റെ പേരിടാ, ബിരിയാണി, മുഗൾ ബിരിയാണി. മുഗൾ ബിരിയാണി ഒരു സംഭവമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചതിന് നല്ലോണം വിശപ്പില്ലോണ്ട് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞു. ഇപ്പം അധികം വിശപ്പില്ലാത്തതുകൊണ്ട് it's okay. പക്ഷേ മുഗൾ ബിരിയാണി അടിപൊളിയാണ്. നമുക്ക് ഇനി നേരെ ഇവിടുന്ന് ഐസ്ക്രീം കഴിക്കണം അല്ലേ കിച്ചു? ഐസ്ക്രീം കഴിക്കണ്ടേ?
2AB.
ആ ഓക്കെ, 2AB 8B. Okay, നമുക്കൊരു ഐസ്ക്രീം കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോവാം. Okay, let's go. അങ്ങനെ നമ്മൾ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് മാക്ഡിയിൽ സൈഡാക്കി. ഇതും നമ്മൾ നീലാദ്രി തന്നെ കേട്ടാ.
എനിക്ക് നിന്നെ പിടിച്ച് വരാൻ പറ്റില്ല, നീ ഇവിടെ ഇരിക്ക്.
ഏ കിച്ചു പോണ്ട കിച്ചു, അവര് മേടിച്ചിട്ട് വരുമോ? അജ്മീരന്റെ ബിൽഡിംഗ് എന്താ, അജ്മീര ഇൻഫിനിറ്റി വലിയ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ് ആയത്. നീലാദ്രിയിൽ ആദ്യം വന്ന ഏറ്റവും വലിയ ഒരു അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ അജ്മീര ഇൻഫിനിറ്റിയാ.
ഇല്ല, അവിടെ ആരുണ്ട് ബാക്കില്?
ആ എടാ, ആ കിച്ചു, കിച്ചു കൊടുത്ത പൈസ. Why you gave money?
അവർക്ക് ഫുഡില്ല.
അവർക്ക് ഫുഡില്ലേ? അവർ പറഞ്ഞിനെ അവർക്ക് ഫുഡില്ലാന്ന്.
ഇല്ല, അവര്
സാധാരണ ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും പൈസ ഒന്നും കൊടുക്കാറില്ല. ഇത് പിന്നെ കിച്ചു ഇല്ലോണ്ട് കിച്ചു പറഞ്ഞുകൊണ്ട് കൊടുത്തതാ. കിച്ചു ചിലപ്പോൾ ഇവന്മാരൊക്കെ പറ്റിക്കും കിച്ചു.
അന്ന്
അവർ പൈസ ഇല്ലാന്നെല്ലാം പറയും. അവരാടുന്നിടുന്നെല്ലാം കളക്ഷൻ ഏറ്റവും കൂടുതൽ പൈസ ചിലപ്പോൾ അവരുടെ അടുത്താണ് ഉണ്ടാവുക കേട്ടാ.
അമ്മ പോയിട്ട് നോക്കാ, അമ്മ പോയിട്ട് നോക്കാ ബിയ, അമ്മനെ പോയിട്ട് നോക്കാ ബിയ.
അങ്ങനെ ദേവും അമ്മയും മേടിച്ച് വന്നിട്ടാ കിച്ചുവിന് ഐസ്ക്രീം.
എനിക്കിതാ, അതെനിക്കിതാ.
കിച്ചു, കിച്ചുവിനൊന്ന് കാണട്ടെ.
ഇങ്ങോട്ട്. സീറ്റിലെ
ഏ സീറ്റിലാക്കല്ല, സീറ്റിലാക്കല്ല.
ആയി ആയി.
അയ്യോ, ഇതാ കിച്ചുവിന്റെ ഐസ്ക്രീം തിന്നാലില്ല മുഖം. കാല് കച്ചറിയത്, കാല് കച്ചറിയത്.
സീറ്റ് ചവിട്ടരുത്.
കിച്ചുവിന്റെ ഐസ്ക്രീം തിന്നാലില്ല മുഖമാണ് നിങ്ങൾ കാണുന്നത്. എന്താ സ്റ്റൈല്, മങ്കീനെ പോലെ ഉണ്ടല്ലോ കിച്ചു. നൈസായിട്ടുണ്ടല്ലോ കിച്ചു. ഫുള്ള് ചോക്ലേറ്റ് ആണല്ലോ കിച്ചു.
നൈസായിട്ടുണ്ട്. Chocolate boy.
Chocolate ബോയാ.
Blood sweet.
ബെൽഡിഷി
ഏ ബ്ലഡ് സ്വീറ്റാ?
ബ്ലഡ്
Yes. Okay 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 okay. ഞാനിങ്ങനെ ഇവിടുന്ന് വരുമ്പം എടുക്കാൻ വിചാരിച്ചു. നമ്മൾ ആ ഫോറസ്റ്റിലേക്കൂടെ വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഫോറസ്റ്റ് ഇങ്ങനെ ആദിയോഗിൻ്റെ സൈഡിലേക്കൂടെ ഇങ്ങനെ ഓടുന്ന പോലെ ഉണ്ടാവും. രാത്രിയെല്ലാം നല്ല രസമാണ്. മറ്റേ ആ ബുട്ടി ബൊക്കെ മോഡല്ലേ, അതിട്ടിട്ട് നീ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്, ലൈറ്റായിട്ട് കാണും ഇങ്ങനെ. ഓക്കെ, ഇനി സ്ട്രീറ്റ് ഒന്ന് കാണിക്ക് ദേവു. ഓക്കെ, അപ്പോൾ ഈ സ്ട്രീറ്റാണ് നമ്മൾ രാത്രിയും കാണാൻ പോകുന്നത്. ഈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ MG എന്താ പറയുക, MG റോഡിലെ ബ്രിഗേഡ് റോഡ് എന്നെല്ലാം പറയുന്ന പോലെ നമ്മളൊരു പിന്നെ നീലാദ്രി റോഡിലെ ഒരു ബ്രിഗേഡ് റോഡാണ് ഇത്. രാത്രി വരുമ്പോൾ മനസ്സിലാവും അതെ, നല്ല ലൈറ്റെല്ലാം ആയിട്ട് അപ്പുറം ഇപ്പുറം ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ്. നമ്മളടുത്ത് വാക്കബിൾ ഡിസ്റ്റൻസിലുള്ള ഒരു ചെറിയ സിറ്റി മീൻസ് ഷോപ്പെല്ലാം ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ തന്നെയാണ് ഇതിപ്പോൾ നീലാദ്രി. അവിടെ ഒരു ബിൽ ബോർഡൊക്കെ ഇപ്പം അടുത്ത് വന്നതാണ്. ബിൽ ബോർഡ്, ഒരു 3D bill board നമ്മൾ ബാംഗ്ലൂരിൽ എവിടെയും കണ്ടിട്ടില്ല അല്ലേ? ഓക്കെ, ഇവിടെ ഒരു ഷോപ്പ് വരാനുണ്ട് അത്ര, എന്തോ പണി നടക്കുന്നുണ്ട്. അവിടെ ഒരു ബൗളിംഗ് എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ അതിപ്പം റീസെൻ്റ്ലി വന്ന ഒരു സംഭവമാണ്. സുഡിയോ സാധാരണക്കാരൻ്റെ കിടിലം ഷോപ്പാണത്. ചെറിയ പൈസക്ക് എല്ലാം കിട്ടുക. ഇത് കണ്ട പാൻലൂമിൻ്റെ മുകളിൽ ഒരു സംഭവം വന്നിട്ടുണ്ട്. എന്തെന്നാ ഇത് ബൗളിംഗ് എന്നാണ്? പബ്ബാണത്. ഓ, പബ്ബിലാണോ വെള്ളമടിക്കുക എന്നിട്ട് ബോള് കളിക്കുക, ബൗളിങ്. ഓഹോ, അവിടെ കുറേ ഇത് കാറ്റടിച്ച് വെച്ച് നോക്കിയ ദൈവം അന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങനെ കേട്ടോ. ആ സൈഡിൽ നല്ല രസമില്ലേ? ഞാനിങ്ങനെ അടുത്തേ എടുക്കാം. കാണുന്നുണ്ടാ? ഇതാണ്. ആ അടുത്തെത്തും. അതാ ഓഫാക്കിയേ. അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലെത്തി. ആന്ന ഒരു പോലീസുകാരനടാ. പിന്നെ നമ്മൾ അങ്ങ് പോകുമ്പോൾ അങ്ങോട്ടാണ് പോയത്, വരുമ്പോൾ ഇങ്ങനെ. അപ്പൊ രണ്ട് സൈഡിൽ പോയാലും നമുക്ക് എത്താൻ പറ്റും. ഇതെന്താ സംഭവം? പോപ്കോണാ? അല്ല, സോറി, പോപ്കോൺ അല്ല, സ്വീറ്റ് കോൺ. കറക്റ്റ്. പോലീസുകാരൻ എന്തിനാ വന്നേ പറയുമ്പോലെ പോലീസുകാരൻ വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഒന്നും കൂടി എന്താ പറയാ, കൈറ്റ് പറപ്പിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ വന്നിട്ടേ ഇല്ലേ. നമ്മൾ ഇന്ന് ഇത് കുറേ കുറവാ. ഓ, എടുക്കടാ.
വർക്കാവാനാ? അതെങ്ങനെ വർക്കാവുക? നീ വിചാരിക്കുന്ന പോലെ ഇത് അടിച്ച് നീ അത് പൊട്ടിക്കുകയും ചെയ്തല്ലോ, അതിന്റെ ഇതെല്ലാം ഒടിഞ്ഞിട്ട്.